2026 വേൾഡ് കപ്പിന് നെയ്മർ ജൂനിയർ ഉണ്ടാവുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ. നമുക്കറിയാം, പല ടൈപ്പിലുള്ള ന്യൂസുകളൊക്കെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റർ കണ്ടു. അതിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്: 2026 വേൾഡ് കപ്പ് നെയ്മർ കളിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കാൻ കഴിയാത്തത് സംഭവിക്കുമ്പോഴാണ് അതിനെ അത്ഭുതം എന്ന് പറയുന്നത്. അത്ഭുതം സംഭവിക്കട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശരിയാണ്, ഒരു കണക്കിന് നോക്കുമ്പോൾ നെയ്മറുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ 2026 വേൾഡ് കപ്പ് നെയ്മർ കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഒരു എന്താ ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങനെ ഇരിക്കുക. ശരിക്കും പറഞ്ഞാല് ടീമിൽ സ്ക്വാഡിൽ നെയ്മർ ഉണ്ടാവും എന്ന് കാർലോ ആഞ്ചലോട്ടി പറയുന്നുണ്ട്. ആഞ്ചലോട്ടി നെയ്മറെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് പൂർണ്ണ ആരോഗ്യത്തോടെ, അതായത് ഫിറ്റ്നസ് ആയിട്ട് വരണം എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ടാണ് കാർലോ ഉള്ളത്. കാരണം കാർലോയെ സംബന്ധിച്ചിട്ട് ആള് പ്ലേയേഴ്സിന്റെ ഫിറ്റ്നസിന് അത്ര ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഒരു മാനേജർ കൂടിയാണ്. അപ്പം ഫിറ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ വെച്ച് കളിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് പുള്ളിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നെയ്മറെ ഇതുവരെ കാർലോയുടെ സ്ക്വാഡിലേക്ക് നെയ്മർ വന്നിട്ടില്ല. കാർലോയുടെ സ്ക്വാഡെന്നല്ല, എനിക്ക് തോന്നുന്നു നെയ്മർ അവസാനമായിട്ട് ബ്രസീലിന്റെ കുപ്പായത്തിൽ കളിക്കുന്നത് 2023-ലാണ്. അതായത് 2023 ഒക്ടോബർ 18-ാം തീയതി ഉറുഗ്വേ ആയിട്ടാണ് നെയ്മർ ലാസ്റ്റ് ബ്രസീലിന്റെ ജേഴ്സിയിൽ കളിക്കുന്നത്. അപ്പൊ അന്ന് പരിക്ക് പറ്റിയ നെയ്മർ പിന്നീട് ഇതുവരെ ബ്രസീലിന്റെ കുപ്പായത്തിൽ കളിച്ചിട്ടില്ല. പിന്നീട് ഇങ്ങോട്ടുള്ള ഒരു 2 വർഷം ഇതിന്റെ ഇടയിൽ ആൾക്കുണ്ടായ ഇഞ്ചുറീസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. കുറേ ഇഞ്ചുറീസ്, നിരന്തര ഇഞ്ചുറീസ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു 2 വർഷത്തിൽ ഇപ്പം അൽഹിലാലിലും അതേപോലെ സാന്റോസിലുമായിട്ട് നെയ്മർ കളിച്ചത് വെറും 28 മത്സരങ്ങൾ മാത്രമാണ്. അപ്പൊ അതില് പല മത്സരങ്ങളും ഫുൾ ടൈം പുള്ളി കളിച്ചിട്ടില്ല, കളിക്കുന്നതിന്റെ ഇടയ്ക്ക് പരിക്കായി പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ ആൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നെയ്മറുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ശരീരം കളിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഫുൾ ഫിറ്റ് ആയിട്ട് നെയ്മർ ഇറങ്ങി നിന്നാൽ അത് ഇപ്പോഴും ആ ഒരു ഇമ്പാക്റ്റിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ സാന്റോസിന്റെ പല മത്സരങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ ഇന്ന് പുലർച്ചെ ഉണ്ടായിരുന്ന സ്പോർട്ടുമായിട്ടുള്ള മത്സരം പോലും നെയ്മർ ഇന്ന് ഗോൾ സ്കോർ ചെയ്തു, അസിസ്റ്റ് ചെയ്തു. ആ കോർണറൊക്കെ കാണണമായിരുന്നു. ആ കോർണർ പക്ക പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ആ കോർണർ കിക്കിന്റെ ഒരു പെർഫെക്ഷൻ എന്നുവെച്ചാൽ വേറെ ഒന്നും വേണ്ട, ആരെങ്കിലും ഒരാളൊന്ന് ചാടി അതിൽ ജസ്റ്റ് ഒന്ന് തല വെച്ചാൽ മതി എന്നുള്ള ആ ഒരു മട്ടിലാണ് ആ ഒരു കോർണർ കിക്ക് വരുന്നത്. അങ്ങനെ പിന്നെ നെയ്മറുടെ ക്രിയേറ്റീവ് പാസുകൾ കാര്യങ്ങളൊക്കെ എല്ലാം അതേപടി തന്നെ ഉണ്ട്. എന്തായിരുന്നോ നെയ്മർ അത് തന്നെയാണ് ഇപ്പോഴും നെയ്മർ. പക്ഷെ ആളുടെ ഇഞ്ചുറീസ്, ആളുടെ ശരീരം അങ്ങോട്ട് ഒന്നും അനുവദിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് നെയ്മറെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ല ആളുടെ കളിയോ കാര്യങ്ങളോ ഒന്നിനും ഒരു ഈ ഫോം ഔട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല പുള്ളിക്ക്. പുള്ളി ഇപ്പോഴും ഫോമിൽ തന്നെയാണ്. ശരീരം സംബന്ധിച്ചാൽ പുള്ളി എപ്പോഴും ഫോമിലാണ് പുള്ളി. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോ. പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ കുറെ നെയ്മറെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഫേക്ക് ന്യൂസുകളൊക്കെ പരക്കുന്നുണ്ട്. എന്തോ ഡോക്ടേഴ്സ് സർജറി പറഞ്ഞു, പക്ഷെ നെയ്മർ അത് വേണ്ട എന്ന് വെച്ചു. എനിക്ക് സർജറി വേണ്ട, എനിക്ക് കളിച്ചാൽ മതി, ഞാൻ പെയിൻ കില്ലർ അടിച്ച് കളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ഇന്നത്തെ മത്സരത്തിന്റെ ഒരു ഹാഫ് ടൈമിലാണെന്ന് തോന്നുന്നു നെയ്മറോട് സംസാരിക്കുന്നുണ്ട്. നെയ്മർ അതേ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നുണ്ട്. അപ്പൊ നെയ്മർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ നമ്മൾ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കരിയർ വെച്ചിട്ടുള്ള കളിയല്ലേ, ഇഞ്ചുറി ആയിട്ട് ഇറങ്ങി കളിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രൊഫഷണൽ ഫുട്ബോളറെ സംബന്ധിച്ച് നടക്കുന്ന കാര്യമല്ല. അപ്പൊ എന്തായാലും നെയ്മറുടെ നെയ്മർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആൾക്ക് വലിയ ഇഞ്ചുറീസ് ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഓക്കെയാണ്, പക്ഷെ ഇഞ്ചുറി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതത്ര ഗുരുതരമോ ഒന്നുമല്ല. ഗുരുതരമായ ഒരു ഇഞ്ചുറി വെച്ചിട്ട് ആൾ എന്തായാലും ഇങ്ങനെ കളിക്കില്ല. അസാധ്യ പെർഫോമൻസ് ആയിരുന്നു നടത്തിയത്. അപ്പം ഇഞ്ചുറി ഉള്ള കാലിന്റെ മുട്ടിന് ഭയങ്കര വലിയ ഇഞ്ചുറി ഉള്ള ഒരാൾ എങ്ങനെ ഇത്രയും പെർഫോം ചെയ്യുക? അപ്പൊ അതൊക്കെ വെറുതെ ആയിരുന്നു. അങ്ങനെയുള്ള ഏതാ പരിപാടികളൊന്നുമില്ല. എന്ത് വേണേലും പടച്ചു വിടാലോ ആർക്ക് വേണേലും. അപ്പോൾ നെയ്മർ 2026 വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോ നെയ്മറുടെ ശരീരമാണ് അതിനെ അനുവദിക്കേണ്ടത്, അല്ലാതെ നെയ്മറുടെ ഫോമോ ഫോം ഔട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കാർലോ ആഞ്ചലോട്ടിയോ അതൊന്നും അല്ല പ്രശ്നം. നെയ്മറുടെ ശരീരം അനുവദിക്കണം. ആള് ഇഞ്ചുറി ആവാതെ ഈ വേൾഡ് കപ്പിന്റെ ടൈമിൽ അവൈലബിൾ ആണ് എങ്കിൽ ഉറപ്പായിട്ടും നെയ്മർ ടീമിൽ ഉണ്ടാവും. നെയ്മറെ മാറ്റി നിർത്തിക്കൊണ്ട് കാർലോ എന്തായാലും ഒരു സ്ക്വാഡ് പ്രഖ്യാപിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്നല്ല, ലോകത്തിന് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമായിരിക്കും നെയ്മർ ഇല്ലാത്ത സ്ക്വാഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കോപ്പ അമേരിക്ക നെയ്മർ ഇല്ലാത്ത സ്ക്വാഡാണ് കളിച്ചത്, നമ്മളത് കണ്ടു. പക്ഷെ നെയ്മർ വേണം, നെയ്മർ ഉണ്ടെങ്കിലേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം ബ്രസീലിന്റെ ടീമിലുണ്ട്. അപ്പോൾ നെയ്മർ കൂടി വന്ന് ഇന്ന് തന്നെ നെയ്മർ കളിച്ച പൊസിഷനൊക്കെ നോക്കുക, അത് പെർഫെക്റ്റ് ഒരു നമ്പർ 10 പൊസിഷനിലാണ് കളിച്ചത്. അപ്പൊ ആ ഒരു പൊസിഷൻ കളിക്കാൻ, ഒരു നമ്പർ 10 പൊസിഷൻ കളിക്കാനുള്ള ഒരു പ്ലെയറുടെ കുറവ് ബ്രസീലിന്റെ ടീമിൽ ഉണ്ട് എന്നുള്ളത് വളരെ വലിയൊരു സത്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വേറൊന്നും പറയാനില്ല, 2026 വേൾഡ് കപ്പിൽ നെയ്മർ ബ്രസീലിനൊപ്പം ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് അടിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും മികച്ച ടീം, അതായത് ഒന്നാമതുള്ള ടീം ബ്രസീൽ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും സുൽത്താന്റെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. Thank you.